Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഫുഡടി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹോട്ട് and pepper grill റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. ഇവിടേക്ക് നമ്മൾ മുമ്പും വന്നിട്ടുണ്ട്. അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് വന്നതല്ല, ആ പെട്ടെന്നുള്ളൊരു വരവായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അന്നും വീഡിയോ എടുത്തില്ല, അപ്പം ഇനി ഇന്നും വീഡിയോ എടുക്കാണ്ടിരിക്കണ്ട വിചാരിച്ചിട്ട് അപ്പം ഇന്ന് എടുത്തതാണ് കേട്ടോ. അപ്പം അതേ പാപ്പും പൂപ്പിയും വേണ്ടിയിട്ട് ഇത് കളിക്കാൻ വേണ്ടിയിട്ട് പേനയും പെൻസിലൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ വീവിക്ക് എന്താ പറയാനുള്ളത്?
ഇത് കഴിഞ്ഞിട്ട് തരും.
വീവി
ആ ആഹാ, എന്താ പറയാനാ, ആ റൂമിൽ വെള്ളമില്ലാത്ത കാരണം നമ്മൾ ഇടങ്ങേറാണ്.
വീവി പെട്ടു ഗൈസ്. ഇന്ന് നമ്മള് അവിടെ
അതാ അതാണ് സത്യാവസ്ഥ.
ഇന്ന് നമ്മുടെ ബിൽഡിങ്ങിൽ വാട്ടർ ടാങ്ക് ക്ലീനിങ് ആയിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് കാലത്തൊട്ട് ഞാൻ വേറെ ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
പൂച്ചനെ എങ്ങനെ പോവാ?
അപ്പം അത് കാരണം രാത്രി അത് കാരണമാണ് നമ്മൾ ഫുഡ് അടിക്കാൻ വന്നത് കേട്ടോ. അല്ലാണ്ട് ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ ഇല്ല. പാപ്പു അപ്പൊ അതേ പാപ്പു മതിലൊക്കെ ചാടി വീട്ടിൽ എത്തി. എത്തിയിട്ടില്ലല്ലോ വീട്ടില്. പാപ്പു എവിടെന്നാ പുറപ്പെട്ടത്? ഇനി അച്ഛന് കൊടുത്തേ, അന്ന് അമ്മയ്ക്കായോ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഗ്രിൽഡ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ ചോറാണ് ചോദിച്ചത്, പക്ഷേ ചോറിപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ കുറേ വെറൈറ്റി ചോറുകളുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ ചോറായിരുന്നു? ചട്ടിച്ചോറ്, പൊതിച്ചോറ്, ഇലയിൽ സദ്യ പോലെ അങ്ങനെയൊക്കെ. അത് കാട്ടിയ കണ്ടോ, ഇതാണ് ഇവിടുത്തെ മെനു. അതുപോലെയൊക്കെ ചോറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ രാത്രിയായ കാരണം അതൊന്നും ഇല്ല കേട്ടോ. പിന്നെ ബിരിയാണി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്, chicken pulao പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ചപ്പാത്തിയും എന്താ കറിയാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ആസ് യൂഷ്വൽ നമ്മുടെ സാലഡ് വന്ന സ്ഥിതിക്ക് പാപ്പു പേന പൂച്ചുവിന് കൊടുത്തിട്ട് സാലഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചു ദേ ഇവിടെ മതിലൊക്കെ ചാടിക്കൊണ്ട് പോവുകയാണ്.
നമ്മൾ ബീവി പറഞ്ഞ ചപ്പാത്തി, chicken stew, പിന്നെ നമ്മുടെ chicken pulao ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പപ്പടം ഉണ്ട്. അപ്പോൾ ബീവി നമുക്ക് എല്ലാവർക്കും സെർവ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ chicken pulao. നല്ല ചൂടുണ്ട് കേട്ടോ. ആ ചിക്കനൊക്കെ കുറേ പീസ് ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. തരാ തരാം, ചൂട് മാറട്ടെ. അതാ ആ അത് സൈഡിൽ വെച്ചോ, കഴിക്കണ്ട. ഇതിൻ്റെ സൈഡിൽ ഇവിടെ വെക്കേ, ഇവിടെ. ആ
വെറൈറ്റി ടേസ്റ്റ് കേട്ടോ സ്റ്റൂ.
അതെ, നല്ല ക്രീമി ആയിട്ടുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ നേരത്തെ ഫുഡ് അടിച്ച് കഴിഞ്ഞാണെങ്കിൽ എന്നത്തെ പോലെ നമ്മുടെ പൂപ്പിച്ചു ഇരുന്ന് ഉറക്കം തൂങ്ങാണ് കേട്ടോ. അയ്യോ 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 അയ്യോ, പൂച്ചു പൂച്ചോ പൂച്ച ഉറക്കം തൂങ്ങാണ്. പൂച്ച പറഞ്ഞിട്ട് ദേ ഇവിടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കൂടി പൂച്ച ഇതേ ഉറക്കം തൂങ്ങാണ് കേട്ടോ. പൂച്ചന് എന്നത്തെയും പരിപാടിയാണത്. അയ്യോ, കഴിച്ച് കഴിയാറാകുമ്പോഴേക്കും മുപ്പരിരുന്ന് ഉറങ്ങും. ഏയ്, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ബേബിക്ക് സ്റ്റൂ അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ക്രീമി ആയിരുന്നു. പിന്നെ ചിക്കൻ പുലാവും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുലാവല്ല, കാരണം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ അൽബായിന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓടി കളിച്ചോ പൂച്ചു വേണമെങ്കിൽ, വീഴണ്ട കേട്ടാ.